പുതിയതായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ കൂടിയ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി. വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ ഗാർഡൻ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. വളരെ ഓപ്പണായിട്ടുള്ളൊരു ഗാർഡനായിരുന്നു. നിറയെ ഫ്ലവർ പ്ലാ ഫ്ലവറിങ് പ്ലാന്റുകളുള്ള ഒരു ഗാർഡനായിരുന്നു. അങ്ങനെ കുറേ പ്രത്യേകതകളുള്ള ഒരു പ്ലാ ഒരു ഗാർഡനായിരുന്നു. ഇപ്പോൾ ലീഫി പ്ലാന്റുകളാണ് അധികവുമുള്ളത്. അന്ന് വീഡിയോസൊക്കെ ഇടുമ്പോൾ ഞാൻ ചാനലിൽ പറയാറുണ്ടായിരുന്നു, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് വീഡിയോസ് കൂടി കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന്. കാരണം അത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് അഹങ്കാരമായി പോവോ, മറ്റുള്ളവരെന്താണ് വിചാരിക്കുക, സാധാരണ എല്ലാവരും ചാനലിൽ അങ്ങനെ പറയാറുണ്ടല്ലോ എന്നൊക്കെ കരുതിയാണ് ഞാനത് പറഞ്ഞിരുന്നത്. പിന്നീട് എനിക്ക് മനസ്സിലായി, നമ്മൾ എത്രത്തോളം പറഞ്ഞാലും ഒരാൾക്കിഷ്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഒരു വീഡിയോ വന്നാൽ മാത്രമേ അവരത് ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന്. അതുകൊണ്ട് ചാനലിൻ്റെ അടിയിൽ കമൻ്റ് ഇടുന്ന ഒരുപാട് പുതിയ ചാനലുകാരുണ്ട്. എനിക്കവരോട് പറയാനുള്ളത്, നമ്മളൊരിക്കലും മറ്റൊരു ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ കയറിയിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ, കൂട്ടാവണേ എന്ന് പറയാതിരിക്കുക. അത് നമുക്കൊരു നെഗറ്റീവ് ഇമേജ് തന്നെയാണ് നൽകുക. അതുകൊണ്ട് നമ്മളുടെ വീഡിയോസ് കണ്ട് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ
സ്വാഭാവികമായും നമ്മളെ ഫോളോ ചെയ്യും.
ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോൾ ഞാൻ പറഞ്ഞതും ഒരു അഹങ്കാരമായിട്ടൊന്നും ആരും കരുതരുത് കേട്ടോ. കൂടെ കൂടിയവർ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇതൊക്കെ എൻ്റെ പഴയ ഗാർഡൻ്റെ കുറച്ച് പഴയ കാഴ്ചകൾ മാത്രമാണ്. ഇനിയും നാളെ പുതിയ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം.